ഹരേ കൃഷ്ണ. ഇന്ന് വൈകിട്ട് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ, അതായത് ഏകദേശം അത്താ ദീപാരാധന കഴിഞ്ഞിട്ടുണ്ട്. ദീപാരാധന കഴിഞ്ഞിട്ട് അത്താഴപൂജയ്ക്ക് മുമ്പായിട്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി കുളത്തിനരികിൽ കൂടെ, അതായത് രുദ്രതീർത്ഥ കുളത്തിനരികിലൂടെ പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്ത് ഭഗവാന്റെ അത്താഴം നേദ്യം, അല്ല അതായത് എന്താ പറയുക, പ്രസാദം കഴിക്കാനുള്ള വരി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല തിരക്കുണ്ട്. അപ്പോൾ ഏകദേശം പ്രസാദം കഴിയാറായെന്ന് അറിയിക്കുന്നുണ്ട് അവിടെ. ആ സമയത്താണെങ്കിൽ നമ്മുടെ മൂക്കിലേക്ക് ഭഗവാന്റെ ആ ഒരു സദ്യയുടെ രസകാളൻ്റെ ആ ഒരു മണം മൂക്കിലേക്ക് വരുമ്പോൾ ഭയങ്കര ഒരു കൊതി തോന്നുന്ന പോലത്തെ ഒരു അനുഭവം തോന്നി മനസ്സിൽ. ആ സമയത്ത് ഞങ്ങൾ ഫാമിലി ആയിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറയുകയും ചെയ്തു, ആ ഒരു രസകാളൻ കഴിക്കാൻ മനസ്സിൽ തോന്നുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ തൊഴുതിറങ്ങി തിരികെ വരുമ്പോൾ എൻ്റെ സദ്യ എല്ലാം കഴിഞ്ഞ് പ്രസാദം ഊട്ടൊക്കെ കഴിഞ്ഞ് ആ ബാക്കി വരുന്ന രസകാളനും കാര്യങ്ങളും ഭക്തജനങ്ങൾക്ക് കൊണ്ടുപോകാൻ പാകത്തിൽ പുറത്തേക്ക് കൊടുക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു സമയത്തൊരു സുഹൃത്ത് അവിടെ ഉണ്ടായിരുന്ന കാരണം യാദൃശ്ചികമായിട്ട് നമുക്കും ഒരു പാത്രം വാങ്ങി ബോട്ടിൽ മേടിച്ച് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഒരു ബോട്ടിൽ മേടിച്ച് കൊടുത്തു. അത് നിറച്ചും ആ ഭഗവാന്റെ ആ പ്രസാദം നമ്മുടെ കൈകളിലേക്ക് എത്താൻ ഒരു ഭാഗ്യമുണ്ടായി. ശരിക്കും പറയാ വെച്ചാൽ നമ്മുടെ മനസ്സിൽ നമ്മൾ ഈ ഒരു ചുറ്റും നിന്നിങ്ങനെ ഭഗവാനരികിൽ നിന്നിങ്ങനെ ആഗ്രഹിച്ചു. അപ്പോൾ ഒരു ആഗ്രഹം തോന്നിയപ്പോൾ ഭഗവാൻ അത് ശരിക്കും നിറവേറ്റി തന്ന പോലെ എൻ്റെ മനസ്സിൽ തോന്നി. ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ ഇതല്ല, ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മൾ ഈ ക്ഷേത്രത്തിൽ പരിസരത്ത് നമ്മുടെ മനസ്സിൽ നിന്ന് എന്ത് ചിന്തിക്കുന്നു അതെല്ലാം ഭഗവാൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ടെന്ന് പലപ്പോഴും അനുഭവങ്ങളുണ്ട്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തജനങ്ങളും പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അതേപോലെ നിങ്ങൾ ഓരോരുത്തരും guruvayoor വരുന്ന സമയത്ത് ഇപ്പം ഉച്ചയ്ക്കല്ല രാത്രി ആയിക്കോട്ടെ, വരുന്ന സമയത്ത് പ്രസാദം ഫുഡ് കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ആ ഒരു സ്വാദ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും ആ ഒരു രസകാളൻ്റെ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു അനുഭവവും ആ ഒരു ഇഷ്ടവും സ്നേഹവും അതിനോടുള്ള ഒരു കൊതിയും തീർച്ചയായിട്ടും പങ്കുവയ്ക്കാൻ മറക്കരുത്. ഹരേ കൃഷ്ണ. ശരിക്കും ഇന്ന് ഭഗവാൻ നമ്മുടെ മനസ്സറിഞ്ഞ് ആ ഒരു കൊച്ചു ആഗ്രഹമാണെങ്കിൽ കൂടി ഭഗവാൻ അത് എന്താ പറയുക സാധിക്കുന്നത് അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഇഷ്ടം സാധിച്ച് കയ്യിൽ തന്ന പോലത്തെ ഒരു അനുഭവമായിരുന്നു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അതേപോലെ നമ്മുടെ ഈ ഒരു guruvayoor ക്ഷേത്രത്തിന് ചുറ്റും നമ്മുടെ മനസ്സിൽ നടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തൊക്കെയോ നമ്മൾ വിചാരിക്കണം, അതൊക്കെയും ഭഗവാൻ കേൾക്കുന്നുണ്ട്. അത് ഇവിടെ നിന്നല്ല, ലോകം മുഴുവൻ എവിടെ നിന്ന് ഭഗവാനെ വിളിച്ചാലും ഭഗവാൻ കേൾക്കും. പക്ഷെ അതിലുപരി നമ്മുടെ ഈ ക്ഷേത്രത്തിന് ചുറ്റുമുണ്ടല്ലോ അതൊരു പ്രത്യേക ഫീലാണ്. നമ്മുടെ മനസ്സിൽ എന്ത് വിചാരിച്ചാലും അത് ഭഗവാൻ, എന്തും നമ്മൾ ഭഗവാനോട് മനസ്സുകൊണ്ട് പറയുന്നത് തീർച്ചയായിട്ടും ഭഗവാൻ അത് കേൾക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും എന്താ പറയുക, അതിശയിക്കുന്ന തരത്തിൽ ഭഗവാൻ നമ്മൾ സർപ്രൈസ് ചെയ്യുന്ന പല നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെ ജീവിതത്തിലും അതുപോലെ നല്ല നല്ല നിമിഷങ്ങളുണ്ടാവട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ എന്നും ഭഗവാൻ കൂടെ ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.